മധുമഴ വേറെ.
ഹലോ, അപ്പോൾ ഇതാ രാവിലെ തന്നെ ഒരു യാത്ര പോകുന്ന കേട്ടോ. ദൂരെ ഒരു യാത്ര പോകുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ രാവിലെ കഴിഞ്ഞിനെ. അപ്പോൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇരിട്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഇരിട്ടി പിന്നെ മോളെ കോളേജിൽ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ കോളേജിൽ മീറ്റിങ്ങിന് പോകുന്നതാണ്. അങ്ങനെ ദൂരമായതുകൊണ്ട് പിന്നെ എപ്പോഴൊന്നും പോയില്ല. അങ്ങനെ കോളേജിലെത്തി നമ്മൾ കേട്ടോ. ഞാൻ പിന്നെ കോളേജിൽ ഇതൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ എപ്പോഴൊന്നും പോയില്ല എന്ന് വെച്ചാൽ പിന്നെ ദൂരമല്ലേ, അതുകൊണ്ട് പിന്നെ ഇപ്രാവശ്യം പിന്നെ ലാസ്റ്റാണ് ഈ മീറ്റിംഗ് മീറ്റിങ്ങും കൂടി ഇല്ലതുകൊണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ അവരെ ഇതാ എൻ സി സിൻ്റെ മീറ്റിങ്ങെല്ലാം കഴിഞ്ഞു. പിന്നെ അവരെ എൻ സി സിൻ്റെ പരിപാടി ഉണ്ടായിന്. എൻ സി സിൻ്റെ കുട്ടികളെ ഓണപ്പരിപാടിയാണെന്ന്, ഓണപ്പരിപാടിയും ഓണസദ്യയെല്ലാം എൻ സി സി കുട്ടികളുടെ. അപ്പോൾ മോളും ഉണ്ട് കേട്ടോ എൻ സി സിക്ക്. അങ്ങനെ ഓളെ ഓളും ഉണ്ട് ഈ ഡാൻസിനെല്ലാം. അങ്ങനെ പിന്നെ ഡാൻസും പരിപാടിയെല്ലാം കഴിഞ്ഞ പിന്നെ അവരെ ഭക്ഷണം കൊടുക്കൽ കേട്ടോ. അതിന് ശേഷമാണ് അവർക്ക് ഭക്ഷണമെല്ലാം കൊടുത്തത്. അപ്പോൾ നമ്മൾ നമ്മളെപ്പരം ഓളും വരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഓളെ കാത്തു നിന്നു. അങ്ങനെ വീട്ടിലേക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നല്ല പരിപാടിയെല്ലാം ഉണ്ടായിന്. നല്ല അടിപൊളി ഡാൻസും എല്ലാം ഉണ്ടായിന്. അങ്ങനെ പിന്നെ കോപ്പി റൈറ്റ് വരുന്ന വിചാരിച്ചിട്ടാണ് പാട്ടൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ കാണിച്ചിന്. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാ കുട്ടികളെ ഡാൻസും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. നിന്നിട്ട് പിന്നെ നമുക്ക് പായസം കിട്ടീന് കേട്ടോ. ഓരോ ഗ്ലാസ് പായസം കിട്ടീനി. ഓണസദ്യേൻ്റെ പായസമെല്ലാം കുടിച്ചു. അതിന് ശേഷം നമ്മളവിടുന്ന് നേരെ മൂന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടോ നേരെ നമ്മൾ കണ്ണൂർ ഓണം ഫെയർ കാണാൻ വന്നു. ഓണം ഫെയർ കണ്ട് ആടുന്ന് ഓണം ഫെയർ കാണാൻ വേണ്ടിയിട്ട് വന്നു. ആടുന്ന് പിന്നെ നമ്മളിതാ ടിക്കറ്റെല്ലാം എടുത്തിട്ട് ഉള്ളിലേക്ക് കയറേണ്ട തയ്യാറെടുപ്പ്. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് കയറി. അപ്പോൾ കാണാൻ മോശമൊന്നുമില്ല കേട്ടോ. എന്നാലും വലിയൊരിതില്ല, എന്നാലും മോശമൊന്നുമില്ല. നല്ല എന്താ പറയണ്ടത് കാണാനുണ്ട്. ഉള്ളിലും ഉള്ളിൽ കയറിയാൽ പിന്നെ കാണാനുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, ഇങ്ങനെ ഈ വെള്ളച്ചാട്ടം പോലത്തെ നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെയുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ. വൈകുന്നേരം രാത്രിയിലാകുമ്പം ചിലപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇത് ലൈറ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ കാണുന്നില്ല, നല്ല രസമുണ്ട് ഇത് കാണാൻ. എനിക്കിഷ്ടപ്പെട്ടതാണ് ഈ വെള്ളച്ചാട്ടമാണ്. വേറെ ഒന്നും എനിക്കത്ര വലിയ ഇതൊന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. അങ്ങനെ നമ്മൾ പിന്നെ ഉള്ളിൽ കയറി കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോ എല്ലാം എടുത്ത്, ഫോട്ടോ പിന്നെ എവിടെ പോയാലും നമുക്ക് ഫോട്ടോ ഒഴിവാക്കാൻ കഴിയില്ല അല്ലേ. അങ്ങനെ ഫോട്ടോവും കുറച്ച് വീഡിയോവും എല്ലാം എടുത്ത് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ നിന്നെല്ലാം നല്ല എന്തെല്ലോ പക്ഷികളും അതും ഇതെല്ലാം ഉണ്ട്, അതെല്ലാം കണ്ട് പിന്നെ കുറച്ച് സമയം ചുറ്റിക്കറങ്ങി നമ്മളതിലേ കൂടെയെല്ലാം ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ പുറത്ത് കഴിഞ്ഞ് പുറത്ത് എന്തെല്ലോ നമ്മൾ വരുമ്പം കണ്ടിന് കേട്ടോ. ചട്ടിയും നല്ല മണ്ണിൻ്റെ ചട്ടിയും എന്തെല്ലോ ഉണ്ട്, ചെടികളും എന്തെല്ലോ ഉണ്ട്. പിന്നെ അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിലെല്ലാം ഇങ്ങനെ വന്നു എന്നല്ലാണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ കുറേ ഫാൻസിയും കാര്യവും അങ്ങനെ എല്ലാം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്താ പറയണ്ടത്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ കുറച്ച് സമയം എല്ലാം കണ്ട് പിന്നെ നമ്മളിതാ പുറത്തോട്ട് ഇങ്ങോട്ട് കഴിഞ്ഞ് പുറത്തുള്ളതെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. എന്തെല്ലോ ഉണ്ട് കേട്ടോ. ഈ തൊട്ടിലും മറ്റേതും ഇതെല്ലാം പിള്ളേർക്ക് കളിക്കേണ്ടതെല്ലാം കുറച്ച് കുറേ ഉണ്ട്. ആടുന്ന് പിന്നെ നേരെ നമ്മളെന്ത് ചെയ്തു, കുറച്ച് സമയം അവിടെ നിന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പയ്യാമ്പലം ബീച്ചിലേക്ക് വന്നു. പയ്യാമ്പലം ബീച്ചിൽ നിന്ന് കുറച്ച് സമയം അവിടെ ഇതാ പിള്ളേർ കടലിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്ന് വിശെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞാൽ ഫോട്ടോവും കാര്യമെല്ലാം എടുത്ത് അടുത്ത കടലും എല്ലാം കടലും കാറ്റും എല്ലാം ആസ്വദിച്ചിട്ട് അവിടെ ഇരുന്ന് കുറച്ച് കുറച്ച് സമയം.
അതിന് ശേഷം നമ്മൾ പിന്നെ സന്ധ്യയായി. അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.